San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
ബിരിയാണിപ്പൊതി വിൽപ്പനയിലൂടെ ജീവിത ക്ലേശം കുറയ്ക്കുവാൻ ശ്രമിക്കുന്ന പഴയന്നൂർ സ്വദേശി അഷ്റഫ്. ഹൃദയ സംബന്ധമായ അസുഖബാധിതനായ അഷ്റഫിന്റെ കുടുംബ പ്രതീക്ഷയാണ് പൊതിഞ്ഞു നീട്ടി നിൽക്കുന്നത്.
47 വയസ്സുള്ള പഴയന്നൂർ പൊറ്റ സ്വദേശി ഹൃദ്രോഗിയായ അഷ്റഫാണ് ജീവിത ദുരിതത്തിൽ ബിരിയാണി വിൽപ്പനയുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി പഴയന്നൂർ തൃശൂർ റോഡിൽ സീഡ് ഫാം മതിലിനോട് ചേർന്നുള്ള തണലിലാണ് അഷ്റഫിന്റെ ബിരിയാണി വിൽപ്പന. ഒരു കൈയിൽ ഒരു പൊതി ബിരിയാണിയും മറുകൈയിൽ ബിരിയാണി 100 രൂപ എന്ന ബോർഡുമായാണ് വഴിയാത്രക്കാരോട് അഭ്യർത്ഥനയുമായി കച്ചവടം നടത്തുന്നത്. പഴയന്നൂർ ടൗണിൽ ഏറെക്കാലം ഓട്ടോ ഡ്രൈവറായിരുന്നു അഷ്റഫ്. ഹൃദയ സംബന്ധമായ അസുഖത്തിൽ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്ത ശേഷമാണ് ശാരീരിക അവശതകൾ മൂലം ബിരിയാണിയുമായി വഴിവക്കിലെത്തിയത്. പഴയന്നൂരിലെ തപസ്യ കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ അഷ്റഫിന്റെ ദയനീയ ജീവിതം തിരിച്ചറിഞ്ഞ് ബിരിയാണി വിൽപ്പനയ്ക്കായി കുട നൽകി കാരുണ്യ പ്രതിബദ്ധത തെളിയിച്ചിരുന്നു. അഷ്റഫ് സംസാരിക്കുന്നു. ഭാര്യയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന കുടുംബമുള്ള അഷ്റഫിന്റെ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ മകൾ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ആശുപത്രി ചെലവ്, ഭവന വായ്പയുടെ തിരിച്ചടവ്, മക്കളുടെ വിദ്യാഭ്യാസം, ജോലി ചെയ്യുവാനുള്ള ആരോഗ്യമില്ലായ്മ ഇതൊക്കെയാണ് അഷ്റഫിനെ വഴിവക്കിലെത്തിച്ചിരിക്കുന്നത്. ഭാര്യയും അഷ്റഫും ചേർന്ന് പാകം ചെയ്ത ബിരിയാണി വളരെ ശുചിത്വത്തോടു കൂടിയാണ് പാചകം ചെയ്യുന്നത്. നിലവിൽ 15-ൽ താഴെ ബിരിയാണി പൊതികൾ വിൽപ്പന ചെയ്യുന്ന അഷ്റഫിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് സുമനസ്സുള്ളവർ 100 രൂപ കൊടുത്ത് ഒരു പൊതി ബിരിയാണി വാങ്ങുമ്പോൾ ഒരു കാരുണ്യ പ്രവൃത്തി കൂടി നടക്കുകയാണ്. അഷ്റഫ് തന്റെ ജീവിത പ്രയാസങ്ങൾ വിശദമാക്കി.
നമ്മൾ നല്ല വൃത്തിയോടുകൂടെയുള്ള ഭക്ഷണം ജനങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കുക തുടങ്ങിയതാണ്. അത് കിട്ടിയ മാസം ഒരു 5000 റുപ്യോളം മരുന്നിന് ചിലവ് വരുന്നുണ്ട്. 2 മാസം 3 മാസം കൂടുമ്പോൾ പെരിന്തൽമണ്ണയിൽ പോകണം ചെക്കപ്പിന്. 3 മാസം കൂടുമ്പോൾ പോകണം. അതിന്റെ ഇടയിൽ മരുന്നുകൾ മുടങ്ങാതെ കഴിക്കണം. അതിന് മരുന്ന് മേടിക്കാൻ സഹായിക്കാനും വീട്ടിലെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. ഒരു പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ബൈപ്പാസ് ചെയ്ത്.
പെരിന്തൽമണ്ണ EMS hospital അല്ലേ? ബൈപ്പാസ് ചെയ്ത്.
വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ഓരോ ചെറിയൊരു വീടും 4 സെൻറ്റ് സ്ഥലത്തിലൊരു ചെറിയൊരു വീടാണുള്ളത്. ആ വീട് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ അത് ലോണൊക്കെ മുടങ്ങി കിടക്കുകയാണ്. അതൊരു ഇതിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി എല്ലാവരും സഹായിക്കുക.
അസുഖം ബൈപ്പാസ് വന്നു, ബ്ലോക്കിലാണ്, ഹാർട്ടിൽ ബ്ലോക്ക് വന്നു, ബൈപ്പാസ് ചെയ്തിന്. പെരിന്തൽമണ്ണ EMSൽ വെച്ചിട്ടായിരുന്നു ഓപ്പറേഷൻ.
കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 മാസമായി.
ഇപ്പോൾ കഴിഞ്ഞിട്ട് 4 മാസമായി.
ഇവിടെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കച്ചവടം?
ഞാൻ ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇതിന് മുന്നേ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കലായിരുന്നു. അപ്പോൾ വണ്ടിയൊന്നും ഒരുപാട് ദൂരം ഓടിക്കാനൊന്നും ആയില്ല.
എവിടെ പട്ടിയിലായിരുന്നു?
ആ, പട്ടിയിൽ തന്നെയായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വടക്കാഞ്ചേരി ഓടിച്ചിട്ടുണ്ടായിരുന്നു ആ കൂലിക്ക്. അതിന് 12 മണിക്ക് ഇവിടെ എത്തും. വിൽപ്പനയുടെ അനുസരിച്ചിട്ട് ഒരു 4-5 മണി വരെ ഉണ്ടാവും.
CCV news, Pazhayannur.